ഖബർ തൊടുന്നതും ചുംബിക്കുന്നതും വിവരക്കേടാണ്. ഈ തൊടലും മുത്തലും ചുംബിക്കലും സിയാറത്തും കാര്യങ്ങളും ഈ പട്ടും തിരിയും വിളക്കും ഒക്കെ ഇവിടുന്ന് പോകും. അപ്പോൾ ജാറങ്ങളെയും മഖബറകളെയുമാണ് വേരോടെ പിഴുതെറിയപ്പെടേണ്ടത്.
നേതാക്കന്മാർ തന്നെ കാണിക്കുന്നു. ഇപ്പോൾ വൈലത്തൂരെ പിന്നെ സുജൂറ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഥവാ പിന്നെ എന്താണ് തങ്ങൾ അറിയപ്പെട്ട ഒരു തങ്ങൾ എന്ത് ചെയ്യാണ്, സുജൂറ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ഒരു ഖബറിന് മുമ്പിൽ. അത് കണ്ടിട്ട് സാധാരണക്കാരായ ആളുകളെ ചെയ്തിട്ടില്ലെങ്കിൽ വലിയ അത്ഭുതമൊന്നുമില്ല.
ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ബാഖവി ഉസ്താദിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഖബറുമായി ബന്ധപ്പെട്ട് അനാചാരങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജാറങ്ങളിൽ പുതിയ പുതിയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നേർച്ചകളും വഴിപാടുകളും വർദ്ധിച്ചു വരുമ്പോൾ അവിടെ നടക്കുന്ന അനാചാരവുമായി ബന്ധപ്പെട്ട് ഒരു എഴുത്ത് കാണാനിടയായി. ആ എഴുത്തിൽ പ്രധാനമായും പറയുന്നത് ഖബറ് ചുംബിക്കലും അതുപോലെ തന്നെ ഖബറ് തൊട്ടുമുത്തലും ഇതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. അപ്പോൾ സമസ്തയ്ക്കുള്ളിൽ തന്നെ ഇത്തരം വിഷയങ്ങളിൽ ചില എതിർപ്പുകളും ചില അത്തരം സത്യം വെളിപ്പെടുത്തിക്കൊണ്ടുള്ള എഴുത്തുകളും നമ്മൾ ഈ അടുത്തായി പ്രത്യേകം കാണാൻ ഇടയാകുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തിൽ ഒരു തൊടലും ചുംബിക്കലും മാത്രമാണോ ഈ ഖബറുമായി ബന്ധപ്പെട്ട് ആചാരങ്ങളിൽ നടക്കുന്ന ദുരാചാരങ്ങൾ എന്നത് ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാലും.
പിന്നെ ഈ ജാറങ്ങളും ഖബറുകളൊക്കെ ശരിക്ക് ഇസ്ലാമുമായി ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് എന്ന വിഷയത്തിലൊരു സംശയമല്ല. കാരണം ലോകത്ത് ഉത്തമ തലമുറ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കാലഘട്ടത്തിൽ കാണാൻ കഴിയാത്തൊരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ ഹിജറ 4-ാം തലമുറയിലൊക്കെ പിന്നെ ഷിയാക്കളാണ് ഇതിൻ്റെ തുടക്കക്കാർ. ഷിയാക്കളും സൂഫികളും അവരാണ് ഈ ജാറ മഖബറ വ്യവസായം പിന്നെ അവരുടെ ആശയ പ്രചരണത്തിന് വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവന്നത്. അത് സൂഫികൾ കൂടുതലായി പിന്നെ സമൂഹത്തിൽ പ്രചരിപ്പിച്ചു, അവരുടെ ത്വരീഖത്തുകളെ വളർത്താനും മറ്റുമൊക്കെയായിട്ട്. പിന്നെ അജ്മീർ, നാഗൂർ, അങ്ങനെ മുത്തുപ്പേട്ട പല സ്ഥലങ്ങളിലും അത് പരന്നു കിടക്കുകയാണ്. ഇതിവിടങ്ങളിലേക്കെല്ലാം ആളുകൾ വലിയ പിന്നെ സിയാറത്ത് അല്ലെങ്കിൽ പിന്നെ പുണ്യം കിട്ടും, എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് കിട്ടും എന്നൊക്കെ വിചാരിച്ച് വലിയ യാത്രകളൊക്കെ കുടുംബസമേതം അല്ലാതെയുമൊക്കെയായി ഇപ്പോഴും ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കുറിപ്പ് പിന്നെ മൊയ്നുദ്ദീൻ ബാഖവി എന്ന ഉസ്താദാണ് എഴുതിയത്. ഖബറുകൾ തൊടുന്നതും ചുംബിക്കുന്നതും തെറ്റാണ് എന്ന ഹെഡിങ്ങിലാണ് ഈ കുറിപ്പുള്ളത്. അപ്പോൾ ഖബറുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ഖബറുകളെ ചുറ്റിപ്പറ്റി തൊടലും ചുംബിക്കലും മാത്രമല്ല, പിന്നെ ഖബറുകളെ ചുറ്റൽ നടക്കുന്നുണ്ട്, ഖബറുകൾക്ക് മുമ്പിൽ സുജൂദ് നടക്കുന്നുണ്ട്, അവിടെ തിരി കൊളുത്തി വെക്കുന്നുണ്ട്, അതേപോലെ പട്ടും പുടവയും കാര്യങ്ങളും ഇപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ആണ്ട്, ഉറൂസ്, ഇങ്ങനെ പല കാര്യങ്ങളും നടക്കുന്ന ഒരു അന്തരീക്ഷം, ഒരു പശ്ചാത്തലമാണ് അവിടെ ഉള്ളത്. ഇവിടെ പിന്നെ ഇദ്ദേഹം ഒരു ഗുണകാംക്ഷയോടെ പിന്നെ ഈ മഖാമുകളും മറ്റൊക്കെ നടത്തിക്കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ പള്ളി പരിപാലിക്കുന്ന ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊടുക്കുന്നത് എന്താ വെച്ചാൽ, സംഭാവനകൾ ഇവിടെ ഏൽപ്പിക്കുക എന്ന ബോർഡ് എല്ലാ പള്ളീൻ്റെ മുമ്പിലും കാണാമെന്നാണ്. അദ്ദേഹം പറയണത് എന്താ വെച്ചാൽ, കുറച്ചുകൂടി പൈസ എടുത്തിട്ട് ഒരു ബോർഡ് കൂടി വെക്കണം എന്നാണ്. ആ ബോർഡ് എന്താ വെച്ചാൽ, ഖബർ തൊടുന്നതും ചുംബിക്കുന്നതും വിവരക്കേടാണ്. ഇതാ രണ്ടാമത്തെ ബോർഡായിട്ട് വരേണ്ടത് ഇതാണ്. അപ്പോൾ ഈ ഉസ്താദിനോടും ഇദ്ദേഹം ആരോടാണോ നിർദ്ദേശിച്ചത് അവരോടും നമുക്കുള്ള നസീഹത്ത്, അല്ലെങ്കിൽ സമൂഹത്തിന് മൊത്തമായി നമുക്ക് കൊടുക്കാനുള്ള അധ്യാപനം വിശുദ്ധ ഇസ്ലാമിൻ്റെ അധ്യാപനമാണ്. അത് മൂന്നാമത്തെ ബോർഡായിട്ടല്ല, ഒന്നാമത്തെ ബോർഡായിട്ട് അത് വരണം. അല്ല, പള്ളി പരിപാലനം എന്നുള്ളത് പൊതുവായി എല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പോൾ ഒന്നാമത്തെ ബോർഡായിട്ട് വരണം എന്താ വെച്ചാൽ, ഖബറുകൾ കെട്ടിപ്പൊക്കുന്നതും അതിന്മേൽ എടുപ്പുണ്ടാക്കുന്നതും ഹറാമാണ് എന്ന ബോർഡാണ് അവിടെ വരേണ്ടത്. ഈ ബോർഡ് വന്നു കഴിഞ്ഞാൽ എന്തായി? ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പോകും. കാരണം അതെ, ഇതിൻ്റെ എല്ലാം കാരണം ജാറങ്ങളും മഖബറകളുമാണ്.
ഹദീസാണ്.
അത് നീങ്ങിപ്പോയാൽ എന്തായി? ഈ തൊടലും മുത്തലും ചുംബിക്കലും സിയാറത്തും കാര്യങ്ങളും ഈ പട്ടും തിരിയും വിളക്കും ഒക്കെ അവിടുന്ന് പോകും. അപ്പോൾ ജാറങ്ങളെയും മഖബറകളെയുമാണ് വേരോടെ പിഴുതെറിയപ്പെടേണ്ടത് എന്ന ഒരു സന്ദേശമാണ് ഉസ്താദിനെ പോലുള്ള ആളുകൾ സമൂഹത്തിന് കൊടുക്കേണ്ടത് എന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇവിടെ മൂപ്പര് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, പേടിച്ച് എല്ലാവരുടെയും ആളായി ആക്ഷേപങ്ങളൊക്കെ ഭയന്ന് ന്യായങ്ങൾ കണ്ടെത്തി, അങ്ങനെ ന്യായങ്ങൾ കണ്ടെത്തി തെറ്റുകൾ കണ്ടാൽ മിണ്ടാതിരിക്കുന്നത് പണ്ഡിതധർമ്മമല്ല എന്നൊരു നസീഹത്ത് ഇതിലുണ്ട്. അത് പിന്നെ മുസ്ലിയാക്കന്മാർ കാര്യമായി എടുക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ ഇതൊരു പേടി മാത്രമല്ല ഇവിടെ. ഇത്തരം അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ മുസ്ലിം സമൂഹത്തിലേക്ക് എത്താനുണ്ടായ കാരണം പ്രമാണങ്ങൾക്ക് പകരം എന്ത് ചെയ്തു? കുറേ മാലകൾ, അതേപോലെ തന്നെ കുറേ സ്വപ്നകഥകൾ, കുറേ കള്ളക്കഥകൾ, കുറേ ത്വരീഖത്ത് കഥകൾ ജനങ്ങൾ പഠിപ്പിക്കപ്പെട്ടു. അത് പുസ്തക രൂപത്തിലും മറ്റുമൊക്കെയായി ജനങ്ങളിലേക്ക് വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം വന്നു. ആളുകൾ ഓരോന്ന് എഴുതിണ്ടാക്കുക, ഇതാണ് പ്രമാണം എന്ന് പറയുക. ചില ആളുകളൊക്കെ പറഞ്ഞ വെച്ചാൽ മൊഹീദ്ദീൻ മാലക്ക് വ്യാഖ്യാനം എഴുതിയപ്പോഴാണ് ഖുർആൻ വിശദീകരണം തോന്നിയത്. ഒരു ഫൈസി പറഞ്ഞതാണ്, മൊഹീദ്ദീൻ മാലക്ക് വ്യാഖ്യാനം എഴുതിയപ്പോഴാണ് ഖുർആൻ വ്യാഖ്യാനം എഴുതാൻ മൂപ്പർക്ക് തോന്നിയത്. അപ്പോൾ മൊഹീദ്ദീൻ മാല ഇങ്ങനെ വായിച്ച മൂപ്പർക്ക് തോന്നിക്കുകയാണ്, ആ ഇത് ഖുർആൻ്റെ അപ്പുറമുള്ള സംഗതിയാണല്ലോ എന്ന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാകാം. അത് ഖുർആൻ പറഞ്ഞ കാര്യമാണ്. കൈകൊണ്ട് എഴുതിണ്ടാക്കുക, എന്നിട്ട് എന്ത് ചെയ്യും? സമനം കലീല, തുച്ഛമായ വിലക്ക് ലാഭത്തിന് വേണ്ടി ജനങ്ങൾക്ക് വിൽക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ കുറേ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ജനങ്ങളിലേക്ക് വിറ്റഴിച്ചു എന്നുള്ളൊരു കാരണമാണ്. മറ്റൊന്നെന്താ വെച്ചാൽ, ഇപ്പോൾ ഇവിടെ ഈ ബാഖവി പറഞ്ഞ പോലെ തന്നെ പേടിയാണ്.
നമ്മളിത് പറഞ്ഞാൽ, നമ്മൾ പ്രതികരിച്ചാൽ, നമ്മൾ പ്രതികരിക്കാൻ മുന്നോട്ട് വന്നാൽ വിലങ്ങ് വീഴുമെന്നുള്ള പേടിയാണ്. അത് പാടില്ല. അള്ളാൻ്റെ ദീനിൻ്റെ വിധി പറയുന്നിടത്ത് ഒരു സൃഷ്ടിയെ പേടിക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ടാണ് ലൗ മത്തലായും, ആക്ഷേപകൻ്റെ ആക്ഷേപം പേടിക്കൂല, മതവിധി കൊടുക്കുന്ന ആളുകൾ പേടിക്കൂല എന്ന് ഖുർആൻ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം ആ വിഷയത്തിൽ കാണാം. പിന്നെ മൂന്നാമത്തെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ സത്യത്തെയും അസത്യത്തെയും കൂട്ടിക്കുഴക്കുക. ഇപ്പം ഖബർ എന്നത് സത്യമാണ്, അത് ഇസ്ലാമിലുള്ളതാണ്. ഖബർ എങ്ങനെ ആകണം ഇസ്ലാം പഠിപ്പിച്ചതാണ്. അതിനെ മറയാക്കിയിട്ട് എന്ത് ചെയ്യുക, അതിന്മേൽ എടുപ്പുണ്ടാക്കി അത് തേച്ച് മിനുക്കി കുമ്മായമടിച്ച് ലൈറ്റൊക്കെ കത്തിച്ച് പച്ചപ്പട്ടൊക്കെ വിരിച്ച് അവിടെ ഒക്കെ എന്താണ് ഖബർ. ഖബർ അത് മഹാൻ്റെ ഖബർ, ഷെയ്ഖിൻ്റെ ഖബർ, ഇങ്ങനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ പഠിപ്പിച്ചതിൽ അങ്ങനെ ഒന്നും കാണാൻ നമുക്ക് പറ്റൂല. പിന്നെ ഈ ബാഖവിയെ പോലുള്ള ആളുകൾ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ അവരെക്കാളൊക്കെ മുതിർന്ന മുസ്ലിയാക്കന്മാർ ഇപ്പോഴും മുഷാവറയിൽ അംഗങ്ങളായിട്ടുള്ള മുസ്ലിയാക്ക, പ്രത്യേകിച്ച് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, പൊന്മളയുടെ ഫത്താവ മൊഹീസുന്ന, ഇതിൽ നല്ലൊരു ഭാഗം പൊന്മള മാറ്റിയിട്ടുള്ളത് ഈ ജാറങ്ങളും മഖബറകളുമൊക്കെ ആയി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കാണ്. അവിടെ സിയാറത്ത് പോകൽ, തൊടൽ, അതേപോലെ അതിനെ ചുറ്റൽ, പിന്നെ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കാണ്. അപ്പോൾ രണ്ട് രീതിയിലാണ് പൊന്മള അത് കൊണ്ടുപോണത്. ഒന്നെന്താ വെച്ചാൽ ഈ മറവ് ചെയ്യപ്പെട്ട മഹാനിൽ നിന്ന് ബറക്കത്ത് കിട്ടണം എന്ന നിലക്കാണെങ്കിൽ തൊടുവും അതേപോലെ ചുംബിക്കുകയൊക്കെ ചെയ്യുക എന്നാണ്. പക്ഷെ ആ മഹാന് തഅലീം, ആദരവ് കൊടുത്തിട്ടാണെങ്കിൽ ആ പണി പറ്റൂല. കാരണം ആദരവിൻ്റെ ഉടമ അള്ളാഹുവാണ്. അപ്പോൾ ഒരു വിഷയത്തിന് രണ്ട് മുഖം കാണിച്ചുകൊണ്ട് ജനങ്ങൾ തെറ്റിക്കുക. യഥാർത്ഥത്തിൽ ഒരു വസ്തുവിൽ നിന്ന് തബറുക്ക് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ എന്താ അർത്ഥം? അതിന് തഅലീമുണ്ട്, അതിൻ്റേതായ മഹത്വം ഉണ്ടെന്നാണ്. അഥവാ അള്ളാഹ്ക്ക് കൊടുക്കേണ്ട മഹത്വം ആ വസ്തുവിന് കൊടുക്കുന്നു എന്നല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്തിന് കാരണമാക്കി വെച്ച ഒന്നാണത്. വിശുദ്ധ ഇസ്ലാമിൽ നമ്മൾ എവിടെ പരതിയാലും മറവ് ചെയ്യപ്പെട്ട ജാറത്തിൻ്റെ മഖബറയുടെ ഒരു ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ആ ഖബറിലുള്ള ആളിൽ നിന്ന് ബറക്കത്ത് കിട്ടുക എന്ന ഒരു സബബ്, ഒരു കാരണം ഇസ്ലാം എവിടെയും വെച്ചിട്ടില്ല. അപ്പോൾ ഇസ്ലാം വെക്കാത്തൊരു സബബിനെ എന്ത് ചെയ്യുക? ഷിർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി വെക്കുക. എന്നിട്ട് ഞങ്ങളതിന് തഅലീം ചെയ്യുന്നില്ല, ആദരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഷിർക്കിനെ വളർത്തുക, ആ ഷിർക്കിൻ്റെ വഴിയിലേക്ക് യാത്ര പോവുക, ജനങ്ങളെ അങ്ങനെ കൊണ്ടുപോവുക. അപ്പോൾ തഅലീം അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇമാം റാസി റഹിമഹുള്ളയൊക്കെ പ്രത്യേകം പറഞ്ഞത്, ഈ മക്കത്തെ മുശ്രിക്കിൻ്റെ ഏർപ്പാട് അസ്നാമുകൾക്കും ബിംബങ്ങൾക്കും വിഗ്രഹങ്ങൾക്കൊക്കെ അവർ ചെയ്തു കൊടുത്തിരുന്ന ഏർപ്പാട് ഇങ്ങനെ പറഞ്ഞു വന്നിട്ട് പറഞ്ഞു, വനലീറു വനദീറുഹു ഫി ഹാദ സമാൻ, അതിന് തുല്യമായ കാര്യം ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നു. വലിയ ആളുകളെന്ന് പറയപ്പെടുന്നവരുടെ ഖബറുകൾക്കും മറ്റുമൊക്കെ തഅലീം കൊടുത്തിട്ട് ഇവർ ഞങ്ങൾക്ക് ശുഫാക്കളായി പരലോകത്ത് വരും എന്ന ചിന്തയിൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ ആളുകൾ ചെയ്യുന്നു എന്ന് അന്ന് ഇമാം റാസി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം വ്യാപിച്ചു നമ്മൾ നോക്കണം. പിന്നെ ഇവിടെ ബാഖവി പ്രത്യേകം പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇമാം നവവി റഹിമഉല്ല, ഇമാം നവവി അദ്ദേഹത്തിൻ്റെ ഈലാഹിലൂടെ ആ കാര്യങ്ങളെ ഒക്കെ എതിർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ആ കുറിപ്പ് ഇങ്ങനെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇമാം നവവി റഹിമഉല്ലയെ പ്രത്യേകം അദ്ദേഹം പരാമർശിച്ചത് കൊണ്ട് ഇപ്പോൾ ഈലാഹ് പോലത്തെ ഗ്രന്ഥമൊക്കെ അറിയുന്ന ആളാണ് ബാഖവി എങ്കിൽ അങ്ങനെ ആയിരിക്കുമല്ലോ. പിന്നെ ഇമാം നവവിയുടെ വളരെ ശ്രദ്ധേയമായ ഗ്രന്ഥമാണിത് ഷറഹ് മുസ്ലിം. ഇമാം മുസ്ലിം റഹിമഉല്ലക്ക് അദ്ദേഹം എഴുതിയ ഷറഹ്. അതിൽ പിന്നെ ഒരു ഖബർ എങ്ങനെയാകണം ഹദീസ് വ്യക്തമാണ്. ആ ഹദീസ് വന്നതിന് ഇമാം നവവി റഹിമഉല്ല കൊടുത്ത ബാബ്, കാരണം ഇമാം മുസ്ലിം റഹിമഉല്ലയുടെ സ്വഹീഹിന് ബാബിട്ട് കൊടുത്ത ആളാരാണ്? ഓരോ അധ്യായമാക്കി തിരിച്ച ആളാരാണ്? ഇമാം നവവി റഹിമഉല്ലയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹദീസ് ഇമാം നവവി റഹിമഉല്ല എവിടെ കൊണ്ടുവന്നു? ഒരു ഖബർ എങ്ങനെ തസ്വിയത്തുൽ ഖബർ, ഖബറുകളൊക്കെ നിരപ്പാക്കി വെക്കണം എന്ന ബാബിലാണ് ആ ഹദീസ് കൊണ്ടുവന്നത്. എന്നിട്ട് അതിൻ്റെ വിശദീകരണത്തിൽ ഇമാം നവവി റഹിമഉല്ല പറഞ്ഞ ഒരു കാര്യം ഈ ബാഖവിയെ പോലത്തെ ആളുകൾ എടുത്തു ഉദ്ധരിച്ചിട്ട് സമൂഹത്തിലേക്കൊന്ന് ഇടപെടുകയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ജാറത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമായാൽ അൽഹംദുലില്ലാ, അവിടുത്തെ ശിർക്കും അനാചാരങ്ങളും നിന്ന് കിട്ടിയല്ലോ. അതാണ് അഹ്ലുസുന്ന ആവശ്യപ്പെടുന്നത്. അപ്പോൾ എന്താ പറയുന്നത്? ഫീഹി, ഈ ഹദീസിലുണ്ട്, അന്ന സുന്ന അന്നൽ ഖബറ ലാ യുർഫഉ അനിൽ അർളി റഫ്അൻ കസീറ വലാ യുസന്നം എന്നാണ്. ഭൂമിയിൽ നിന്ന് അധികം ഉയർത്താനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുമിച്ചു കൂട്ടി വെക്കാനോ ഒന്നും പാടില്ല എന്നാണ്. ബൽ യുർഫഉ നഹ്വ ശിബ്ർ വയുസ്തഹ്, ഒരു ചാണുയർത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യം അതാണ്. എന്നിട്ട് പറയാണ് വഹാദാ മദ്ഹബു ഷാഫിഈ വമൻ വാഫഖഹു.
ഷാഫിയ
ഇതാണ് ഇമാം ഷാഫി റഹിമഉള്ളയുടെ മദ്ഹബ്, അദ്ദേഹത്തോട് ചേർന്നവരെ മദ്ഹബ് ഇതാണ്. അപ്പോൾ പ്രമാണത്തിൻ്റെ ബലമില്ല, ഷാഫി മദ്ഹബ് എന്ന് അവകാശപ്പെടുന്നു, അതിൻ്റെ ബലവും ഈ ഏർപ്പാടിനില്ല. അതുകൊണ്ടാണ് ജാറങ്ങളും മഖബറകളും തുടച്ചു നീക്കപ്പെട്ടാൽ ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായി പരിഹരിക്കപ്പെടും. അതേപോലെ തന്നെ ബാഖവി പുറത്തേക്ക് കൊണ്ടുവരേണ്ട ഒരു സംഗതി എന്താ വെച്ചാൽ ഇമാം ഷാഫി റഹിമഉള്ളയുടെ അൽ ഉമ്മി എന്ന കിതാബ്, അൽ ഉമ്മിൽ ഇമാം ഷാഫി റഹിമഉള്ള പറയുന്നൊരു കാര്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ പിന്നെ അയിമത്തുകളെ കണ്ടു. മക്കയിലുണ്ടായിരുന്ന അയിമത്തുകൾ അവർ ഉയർത്തപ്പെട്ട ഖബറുകളൊക്കെ പൊളിക്കാൻ വേണ്ടി കൽപ്പന ഇടുകയാണ്. അപ്പോൾ അത് തടഞ്ഞിരുന്നില്ല എന്നാണ്. അത് പൊളിക്കാൻ വേണ്ടി കൽപ്പനയിട്ടു. അത് അതേ കാര്യം എന്ത് ചെയ്യുന്നുണ്ട് ഇമാം നവവി റഹിമഉള്ള ഈ ശറഹ് മുസ്ലിമിൽ എടുത്തു കൊടുക്കുകയാണ്. വറഅയ്തുൽ അയിമ്മ ബിമക്ക യഅ്മുറൂന ബിഹദ്മി മാ യുബ്നാ. കണ്ടോ, ആ ഉയർത്തപ്പെട്ട കാര്യങ്ങൾ തകർക്കാൻ ആ അയിമ്മത്ത് കൽപ്പിച്ച് ഞാൻ കണ്ടു എന്ന് ഇമാം ഷാഫി അല്ലുമ്മിൽ പറഞ്ഞത് ഇമാം നവവി എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഗ്രന്ഥത്തിൽ വന്ന കാര്യം കൂടി എന്ത് ചെയ്യണം, ഇമാം പിന്നെ നവവി റഹിമഉള്ള പറഞ്ഞ ഈ നിലപാട് കൂടി ഇവരെ പോലെയുള്ള ഉസ്താദുമാർ ഒന്ന് സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലുമൊക്കെ മുസ്ലിയാക്കന്മാർക്ക് വെളിച്ചം കിട്ടി അതിലൂടെ കുറച്ച് മഹല്ലുകളും മറ്റൊക്കെ ഒന്ന് വൃത്തിയായി ശരിയായ ഇസ്ലാമിൻ്റെ ആശയത്തിലേക്ക് വന്നാൽ അതൊരു വലിയ സൗഭാഗ്യമായി തന്നെ നമുക്ക് കാണാൻ പറ്റും. ഏതായിരുന്നാലും ഇപ്പോൾ ഈ സമസ്ത അതിൻ്റെ 100 വർഷം പൂർത്തിയാക്കിയെന്നിങ്ങനെ മികവ് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ അടിത്തറ തന്നെ, സമസ്തയുടെ വിശ്വാസത്തിൻ്റെ അടിവേര് തന്നെ ഇളകി പോന്നിട്ടുള്ള ഒരു സാഹചര്യമാണ്. കുറേ വിഷയങ്ങളിൽ മുസ്ലിയാക്കന്മാർക്ക് മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അവർക്ക് പ്രമാണങ്ങളിലേക്ക് തിരിച്ചു നടക്കാനും സമൂഹത്തെ ഈ അനാചാരങ്ങളിൽ നിന്ന് അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനുമൊക്കെയുള്ള ഒരു തൗഫീഖ് അവർക്കും ഉണ്ടാകട്ടെ എന്നാണ് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
അൽഹംദുലില്ലാ. ഇവിടെ ബാഖവി എഴുതിയതുപോലെ ഖബറുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒന്നോ രണ്ടോ ആചാരങ്ങൾ മാത്രമല്ല എതിർക്കപ്പെടേണ്ടത്, മറിച്ച് അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ വിഷയങ്ങളെയും മാറ്റണമെങ്കിൽ അത്തരം ഖബറാരാധനയുമായി ബന്ധപ്പെട്ട് കെട്ടി ഉയർത്തിയതും ഖബറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും അനാചാരമായി കൊണ്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും തടയപ്പെടണം. അവിടെ നിന്ന് മാത്രമേ ഈ ഉമ്മത്തിന് ശരിയായ ദർശനവും മോചനവും ലഭിക്കുകയുള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. അതോടൊപ്പം ഈ സമസ്തയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഇത്തരം ഒറ്റപ്പെട്ട വിമർശനങ്ങൾ അല്ലെങ്കിൽ ഇത് പ്രമാണബദ്ധമായി കാര്യങ്ങളെ അവതരിപ്പിക്കുമ്പോൾ സമസ്തയ്ക്കുള്ളിൽ വലിയ നിലക്കുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിനോട് സഫീർ ഉസ്താദിന് എന്താണ് പ്രതികരിക്കാനുള്ളത്?
പിന്നെ ഇദ്ദേഹത്തിന് മൊയ്നുദ്ദീൻ ബാഖവി ഇലാഹ് ഉദ്ധരിച്ചുകൊണ്ട് ഈ കാര്യം പറയാൻ വേണ്ടി അദ്ദേഹം പിന്നെ ധൈര്യം കാണിച്ച സ്ഥിതിക്ക് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിച്ച 969-ാമത്തെ ഹദീസ് അതൊന്ന് ഉദ്ധരിച്ചിട്ട് ജനങ്ങൾക്കൊരു ബോധവൽക്കരണം നടത്താനും കൂടി ധൈര്യം കാണിക്കണമെന്നാണ് ഏറ്റവും ചുരുക്കിയ വിഷയത്തിൽ പറയാനുള്ളത്. അബുൽ ഹയ്യാജ് അൽ അസദിയോട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു കാര്യമുണ്ട്. അല അബഅസുക അലാമാ ബഅസനി അലിഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ നിയോഗിച്ച ഒരു കാര്യത്തിന് ഞാൻ നിന്നെ നിയോഗിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, റസൂൽ പറഞ്ഞ കാര്യം പറഞ്ഞു, അല്ലാ തദഅ തിംസാലൻ ഇല്ലാ തമസ്തഹു വലാ ഖബറൻ മുശരിഫൻ ഇല്ലാ സവൈതഹു.
ഉയർന്നു നിൽക്കുന്ന ഒരു വിഗ്രഹവും നീ എന്ത് ചെയ്യരുത്, തല്ലിപ്പൊളിക്കാതെ വിട്ടുവെച്ച് പോകരുത്. അതേപോലെ കെട്ടി ഉയർത്തിയ ഖബറും നീ തകർത്ത് നിരപ്പാക്കി കളയാതെ വിട്ടേച്ച് പോകരുത് എന്ന് അബുൽ ഹയ്യാജിനെ അലി റളിയല്ലാഹു നിയോഗിക്കുന്നു. അലി റളിയല്ലാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിച്ചാണ്. മൊയ്നുദ്ദീൻ ബാഖവി എന്ത് ചെയ്യട്ടെ, ഈ ധൈര്യം കാണിച്ച് കുറേ അബുൽ ഹയ്യാജുമാരെ സമസ്തയിൽ ഒന്നാകെ ഒന്ന് നാട്ടിലുള്ള ഒരുപാട് കെട്ടിയുയർത്തപ്പെട്ട ജാറങ്ങളുണ്ട്. ആ ജാറങ്ങളെല്ലാം നിരപ്പാക്കി സമൂഹത്തിന് ഈ ഹദീസ് പ്രാവർത്തികമാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ ധൈര്യമുണ്ടാകട്ടെ എന്നാണ് ചുരുക്കി പറയാനുള്ളത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ഞാൻ ഒന്ന് രണ്ട് വട്ടം വായിച്ചു. അപ്പം അതിൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നു. ഒന്ന്, ആരും പറയാനില്ലാത്തത് കൊണ്ട് മഖ്ബറകളിൽ ബിദ്അത്ത് വല്ലാതെ കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മൂപ്പര് പറയുന്നത് നിലവിൽ
തീർച്ചയായും ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്
നേരത്തെ ഉണ്ട്, ഇപ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ കൂടിക്കൂടി വരികയാണെന്നാണ്. അപ്പോൾ തുടക്കത്തിലെ ഇതിനെ പിന്നെ നികത്താൻ തയ്യാറായിരുന്നെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ധൈര്യം കാണിക്കേണ്ട അവസ്ഥ ഒന്നും വരില്ല. നേരത്തെ നല്ല നിലക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇദ്ദേഹം എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ഇപ്പോൾ ധൈര്യം കാണിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നു, ചിലരൊക്കെ ഖബറിന്മേൽ മുഖവും തലയും വെക്കുന്നത് വരെ കാണാം. കേരളത്തിൽ ഇതുവരെ കാണാത്ത സുജൂദ് വരെ ചിലയിടത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് അത് സുജൂദല്ല, ഭൂമിയിൽ നെറ്റിവെക്കലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് സുജൂദ് കുറേ സ്ഥലത്ത് നടക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇദ്ദേഹം ഇവിടെ പറയുന്നത് ഇതൊരു ഒറ്റപ്പെട്ട കാര്യമല്ല. നമുക്ക് ഇവരുടെ പിന്നെ കേരളത്തിലെ ഒരുപാട് ഖബറുകളിൽ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ആ ഖബറിൽ പോയി സുജൂദ് ചെയ്യുക എന്ന്.
സുജൂദ് ചെയ്യുക എന്നുള്ളത്.
നിങ്ങൾക്ക് സ്ക്രീനിൽ അതിൻ്റെ ചില വീഡിയോസൊക്കെ കാണാൻ കഴിയും. കേരളത്തിലെ ഒരുപാട് ഖബറുകളിൽ ഒരുപാട് സാധാരണക്കാരായ ആളുകൾ പോയിട്ട് എന്ത് ചെയ്യാണ്, സുജൂദ് ചെയ്ത് ഖബറിൽ പോയി ചെയ്യുക. അതിന് കാരണം എന്താണ്? നേതാക്കന്മാർ തന്നെ കാണിക്കുന്നു. ഇപ്പോൾ വൈലത്തൂരെ പിന്നെ സുജൂദ് ചെയ്യുന്നതാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഥവാ പിന്നെ എന്താണ്, തങ്ങൾ അറിയപ്പെട്ട ഒരു തങ്ങൾ എന്ത് ചെയ്യാണ്, സുജൂദ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ഒരു ഖബറിന് മുമ്പിൽ. അത് കണ്ടിട്ട് സാധാരണക്കാരായ ആളുകൾ ചെയ്തിട്ടില്ലെങ്കിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അപ്പം ഇത്തരം നേതാക്കന്മാരൊക്കെ ഖബറിങ്ങനെ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതൊന്നും കേവലം ഒന്നോ രണ്ടോ കാര്യത്തിലുള്ളതല്ല, പൊതുവേ ഈ പറയപ്പെട്ട കാര്യത്തിൻ്റെ അനിസ്ലാമികത ബോധ്യപ്പെടുത്തിക്കൊണ്ട് തിരുത്താനാണ് തയ്യാറാകേണ്ടത്. അപ്പം ഇത് പിന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു ഭയങ്കര സംഭവമായിട്ട് കൊണ്ടുവന്നു, അതിനെ നമ്മൾ വളരെ സ്വാഗതം ചെയ്യുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു. കാരണം അത്തരം ആളുകൾ കടന്നു വരേണ്ടതുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ വിഷയത്തിലെ തർക്കം തീരുന്നില്ല എന്നുള്ള മറ്റൊരു വിഷയമാണ്. ഇതിൻ്റെ ഈ പോസ്റ്റിൻ്റെ താഴെ തന്നെ വന്ന ചില കമൻറ്റുകളൊക്കെ പിന്നെ ബറക്കത്തിന് വേണ്ടിയാണെങ്കിൽ ചുംബിക്കാമെന്ന് ഇന്ന കിതാബിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആളുകൾ പറയുന്നു. ഇവരുടെ അകത്തുള്ള പൊളിറ്റിക്സിനെ പിന്നെ വാഫിയും ഹുദവികളും ഒക്കെയുള്ള തമ്മിലുള്ള പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് ചില ആളുകൾ ഈ പറയുന്നതാണ്. പിന്നെ ചില ആളുകളെ വഹാബിസം വിഴങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ഇനി വരുന്ന വാദം അത് തന്നെയാണ്. ഈ ഇദ്ദേഹത്തിനെ, ബാഖവിയെ ഇയാൾ വഹാബിയാണ് എന്ന് പറഞ്ഞ് അകറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
ആളുകൾ വഹാബിയാണെന്ന് പറയും. അതായത് കിതാബ് ഇപ്പം ഈലാഹ് അടക്കമുള്ള പ്രധാനപ്പെട്ട കിതാബുകളൊന്ന് മനസ്സിരുത്തി വായിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ യഥാർത്ഥമായി ഇസ്ലാമിൻ്റെ ആശയത്തിലേക്ക് വരും. കേരളത്തിൽ അറിയപ്പെട്ട ഒരുപാട് മുസ്ലിയാക്കന്മാർ ഇപ്പോഴും മുജാഹിദിൻ്റെ പണ്ഡിതന്മാരായിക്കൊണ്ട് മാറിയത് അവർ പുറത്തിറങ്ങിയിട്ട് മുജാഹിദിൻ്റെ കിതാബ് വായിച്ചിട്ടൊന്നുമില്ല. പള്ളി ദറസിൽ വായിക്കുന്ന കിതാബുകൾ അത് യഥാർത്ഥമായി മനസ്സിലാക്കിയപ്പോൾ അതുള്ളതുപോലെയല്ലല്ലോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് ഉസ്താദിനോട് ചോദിച്ചപ്പോൾ നീ വഹാബി ആയോടാ എന്ന് പറഞ്ഞ് പിന്നെ ദറസെന്ന് പുറത്താക്കിയതും അങ്ങനെയാണെങ്കിലും ചിന്തിക്കണമല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് മുജാഹിദ് അതൊക്കെയാണ് നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ഏതായിരുന്നാലും സൂചിപ്പിക്കാനുള്ളത്, സാധാരണക്കാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത്തരം ചില കാര്യങ്ങളെങ്കിലും എതിർത്തുകൊണ്ടുള്ള സംഗതി വരുമ്പോൾ പ്രമാണത്തെ കൃത്യമായി പഠിക്കാൻ തയ്യാറാവുക. ഇവിടെ ഒരുപാട് ആളുകൾ, പുരോഹിതന്മാർ ഇസ്ലാമിനെ വികലമായി പഠിപ്പിച്ചുകൊണ്ട് സമൂഹത്തെ ഒരുപാട് തെറ്റുകളിലേക്ക്, തിന്മകളിലേക്ക്, അനാചാരങ്ങളിലേക്ക്, അല്ല ഷിർക്കിലേക്ക് തന്നെ പരിപൂർണമായും എത്തിച്ചിട്ടുണ്ട്. അതിൽ നിന്നും പരിപൂർണമായും പുറത്തു കടക്കാതെ നമുക്ക് ഈ ലോകത്തും പരലോകത്ത് രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല. ഒരുപാട് ഉസ്താദുമാർ ആ ഉസ്താദ് ചെയ്തിട്ടായിരുന്നു ഇന്ന ആൾ ചെയ്തിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുന്ന കാര്യമാവുകയില്ല എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് സാധാരണക്കാർ ഇതൊരു അവസരമായി കണ്ട് ഇസ്ലാമിനെ അതിൻ്റെ അധ്യാപനങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് ശരിയായ ദീനിലേക്ക് കടന്നു വരാനാണ് തയ്യാറാകേണ്ടത്.
ജസാക്കുമുല്ലാഹ് ഖൈർ. ഇവിടെ പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ ഇന്ന് ചർച്ചയ്ക്ക് വെച്ചു. അതിൻ്റെ കൃത്യമായ പ്രമാണബദ്ധമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ പ്രത്യേകം നമ്മൾ ഇവിടെ ഊന്നിപ്പറഞ്ഞ വിഷയം, ഇങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിൽ നന്മകൾ പറയാൻ, തെറ്റുകൾ തിരുത്താൻ ഉസ്താദുമാർ തയ്യാറാകുമ്പോൾ അതിൻ്റെ ശരിയായ വശങ്ങൾ പൂർണ്ണമായി സമൂഹത്തെ പഠിപ്പിക്കണം എന്നുകൂടി ഇന്നത്തെ പ്രൂഫ് പോയിന്റിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഈ പ്രൂഫ് പോയിൻ്റ് പോലും സമൂഹത്തിനോടുള്ള പ്രതിബദ്ധതയും നസീഹത്തും മാത്രമാണ്. കൃത്യമായി പ്രമാണബദ്ധമായ കാര്യങ്ങളെ സമൂഹത്തിൻ്റെ മുമ്പിൽ എത്തിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഉദ്ദേശങ്ങളും നമ്മുടെ എല്ലാ നിയത്തുകളും സ്വാലിഹായ സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. അടുത്ത എപ്പിസോഡിൽ ഇൻഷാ അല്ലാഹ് പുതിയ വിഷയങ്ങളുമായി വീണ്ടും കാണാം. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.